അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസ്സഹബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. റഹ്മാനായ റബ്ബ് പരിശുദ്ധമായിരിക്കുന്ന ഈ മാസത്തിൻ്റെ ഹക്ക് ജാഹ് ബറക്കത്ത് കൊണ്ട് നമ്മിൽ നിന്നും സംഭവിച്ച ചെറുതും വലുതുമായ പാപങ്ങൾ വിട്ടുപുറത്തു മാപ്പാക്കി തരട്ടെ. പരിശുദ്ധമായിരിക്കുന്ന റമദാൻ പരിപൂർണാർത്ഥത്തിൽ ഉപയോഗപ്പെടുത്താനും പരിശുദ്ധമായി റമദാൻ നമ്മിൽ നിന്ന് വിട്ടുപറയുമ്പോഴേക്ക് വിട പറയുമ്പോഴേക്ക് പാപങ്ങളെല്ലാം പൊറുക്കപ്പെട്ടവരായി അള്ളാഹുവിങ്കൽ വലിയ സ്വീകാര്യതയുള്ള ആളുകളിൽ നമ്മെയും ബന്ധപ്പെട്ടവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. റമദാൻ മാസം ഒരു വിശ്വാസിയിലേക്ക് കടന്നു വരുമ്പോൾ അതിന് മുൻപില്ലാത്ത പല കാര്യങ്ങളും സംഭവിക്കുകയാണ്. നന്മകൾ ചെയ്യാനുള്ള അവൻ്റെ ഹൃദയത്തിൻ്റെ തുടിപ്പ് വർദ്ധിക്കുകയും തിന്മകളിൽ നിന്ന് വിട്ടുനിൽക്കാനുള്ള തൗഫീഖ്, അതിനുള്ള സാഹചര്യവും അള്ളാഹു തആല ഒരുക്കി കൊടുക്കും. ആ സാഹചര്യത്തെയും സന്ദർഭത്തെയും യഥാവിധി ഉപയോഗപ്പെടുത്തുന്നതിലാണ് നമ്മുടെ വിജയമുള്ളത്. എന്താണിപ്പോൾ സംഭവിച്ചത്? റമദാനിൻ്റെ മുമ്പുള്ള മാസങ്ങളെപ്പോലെ തന്നെ ഒരു രാത്രി ഇരുട്ടി വെളുത്തപ്പോഴേക്ക് ഒരു വിശ്വാസിയുടെ ജീവിതമാകെ മാറുകയാണ്. ആ മാറ്റം നിലനിർത്തി കൊണ്ടുപോകാൻ കഴിയുന്നുണ്ടോ ഇല്ലയോ എന്നതാണ് റമദാൻ നമ്മിൽ നിന്ന് സ്വീകരിക്കപ്പെട്ടിട്ടുണ്ടോ എന്നതിൻ്റെ അടയാളം. നോമ്പണ് കഴിയട്ടെ, എന്നിട്ട് വേണം ഇതുവരെ ചെയ്തിരുന്ന കാര്യങ്ങളൊക്കെ ഇനി തുടരാൻ. നോമ്പായല്ലേ ഇപ്പോൾ തൽക്കാലം നിർത്തി വെക്കുക. നോമ്പണ് കഴിഞ്ഞോട്ടെ, എന്നിട്ട് വേണം ചെയ്തിരുന്ന തിന്മകളൊക്കെ, അല്ലെങ്കിൽ പെരുന്നാളാവട്ടെ എന്നിട്ട് വേണം ഒരു സിനിമക്ക് പോകാൻ, അല്ലെങ്കിൽ എന്നിട്ട് വേണം ആ ഒരു തിന്മ നമ്മൾ നിർത്തിവെച്ചതൊക്കെ ഇനി തുടരാൻ എന്നുള്ള രീതിയിലാണ് നമ്മുടെ ഈ മാസത്തിലേക്കുള്ള കടന്നു വരവെങ്കിൽ മഹത്തുക്കൾ പഠിപ്പിക്കുന്നുണ്ട്, വഹുവ അലൈഹി മർദൂദ്, ആ റമദാൻ അവനിക്ക് തന്നെ മടക്കപ്പെട്ടിരിക്കുന്നു, അത് നീ തന്നെ വെച്ചോ, നിനക്ക് മാത്രമുള്ളതാണ്, അത് അള്ളാഹുവിന് വേണ്ട. എന്നാൽ അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞ വസ്സൗമു ലീ വ അനാ അജ്സി ബിഹി, നോമ്പ് എനിക്കുള്ളതാണ്, അതിന് പ്രതിഫലം നൽകുന്നത് ഞാനാണ്. ആ അള്ളാഹുവിനുള്ള നോമ്പാകണമെങ്കിൽ മഹത്തുക്കൾ പറയുകയാണ്, പരിശുദ്ധമായിരിക്കുന്ന റമദാൻ കഴിഞ്ഞാലും അവൻ റമദാനിൽ കാത്തുസൂക്ഷിച്ച ആ ഒരു മനസ്സിൻ്റെ നന്മയെ അല്ലെങ്കിൽ ഹൃദയത്തിൻ്റെ ആ വെണ്മയെ റമദാൻ കഴിഞ്ഞും നമുക്ക് നിലനിർത്താൻ കഴിയുന്നുണ്ട്. അങ്ങനെ ഒരു മാനസികാവസ്ഥയിൽ ചിലപ്പോൾ തുടർച്ചയായി കഴിയണമെന്നൊന്നുമില്ല, ആ റമദാനിൻ്റെ ഒരു എഫക്റ്റ് പെരുന്നാൾക്ക് തന്നെ കൊണ്ടുപോയി നശിപ്പിക്കുന്ന രീതിയാണ് പലപ്പോഴും നമുക്കിടയിലൊക്കെ കണ്ടുവരുന്നത്. പടക്കം പൊട്ടിച്ചും മറ്റുള്ള അനിസ്ലാമികമായ ആഘോഷങ്ങളൊക്കെ പേറിക്കൊണ്ട് റമദാനിൻ്റെ പിറ്റേ ദിവസം തന്നെ ആ നന്മകൾ കൊണ്ട് കളയുന്നൊരു രീതി നമുക്ക് കണ്ടുവരാറുണ്ട്. അതിനർത്ഥം അവൻ്റെ റമദാൻ അവനക്ക് അനുകൂലമായിട്ടില്ല എന്നതാണ്. അതാണ് അതിൻ്റെ അടയാളം. നേരെ മറിച്ച് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ റമദാൻ അവനക്ക് സ്വീകരിക്കപ്പെട്ടിട്ടുണ്ട് എങ്കിൽ അവനെ സംബന്ധിച്ചിടത്തോളം ആ റമദാനിൻ്റെ ഒരു എഫക്റ്റ് ഒരു 1-2 മാസമെങ്കിലും ചുരുങ്ങിയത്, അങ്ങനെയല്ല വേണ്ടതെങ്കിൽ പോലും കുറച്ച് നാളത്തേക്കെങ്കിലും അവൻ്റെ ഹൃദയത്തിൽ ആ നന്മ കൊണ്ട് നടക്കാനുള്ള ഒരു തൗഫീഖ് അള്ളാഹു അവന് നൽകുമെന്നുള്ളതാണ്.
അതുകൊണ്ടാണ് ഈമാനൻ വ ഇഹ്തിസാബൻ എന്നാണ് റമദാനിൻ്റെ എല്ലാ ഹദീസുകളിലൊക്കെ നമുക്ക് കാണാൻ കഴിയുന്നത്. ആരെങ്കിലും റമദാൻ മാസം നോമ്പെടുത്താൽ ഈമാനൻ വ ഇഹ്തിസാബ, ഈമാനോടുകൂടെയും അള്ളാഹുവിൽ നിന്ന് പ്രതിഫലം കിട്ടണം, എനിക്ക് അള്ളാഹിൻ്റെ നിന്നുള്ള പ്രതിഫലം കിട്ടണം എന്ന പ്രതീക്ഷയിൽ നോമ്പെടുത്ത ആളുകൾക്കാണ് ഗുഫിറ ലഹു മാ തഖദ്ദമ മിൻ ദംബി, അവൻ്റെ മുൻപേയുള്ള പാപങ്ങളൊക്കെ അവൻക്ക് പൊറുക്കപ്പെടും എന്ന് പറയുന്നത്. നമുക്കറിയാവുന്നതാണ് റമദാൻ എന്ന പദത്തിൻ്റെ അർത്ഥം തന്നെ കരിച്ച് കളയുക. നമ്മൾ റേഡിയേഷനൊക്കെ ചെയ്യുമല്ലോ, ക്യാൻസർ പേഷ്യൻസിനൊക്കെ റേഡിയേഷൻ ചെയ്യും. അവരുടെ ശരീരത്തിൽ അടിഞ്ഞുകൂടിയ അമിതമായ കോശങ്ങളുടെ വളർച്ചക്കാണല്ലോ ഈ ക്യാൻസർ എന്ന് പറയുന്നത്. അതിനെ റേഡിയേഷൻ വഴി കരിച്ച് കളഞ്ഞിട്ടാണ് ആ രോഗിയെ അതിൽ നിന്ന് രക്ഷപ്പെടുത്താറുള്ളത്. എന്നതുപോലെ നമ്മുടെ ഹൃദയത്തിലൊക്കെ ഒരുപാട് ക്യാൻസറുകൾ വന്നു ചേർന്നിട്ടുണ്ട്. തിന്മയുടെ ക്യാൻസറുകൾ, തിന്മകൾ നമ്മുടെ ജീവിതത്തിൽ യഥേഷ്ടം ചെയ്തപ്പോൾ അള്ളാഹു തആല അതിനെ റേഡിയേഷൻ ചെയ്ത് അതിനെ ശുദ്ധീകരിച്ച് കരിച്ച് കളയാനുള്ള ഒരു മാസമായിട്ടാണ് പരിശുദ്ധമായിരിക്കുന്ന റമദാനിനെ നമുക്ക് സംവിധാനിച്ചിട്ടുള്ളത്. ഖദ് ജാഅകും ഷഹ്റു റമദാന ഷഹ്റുൻ മുബാറകുൻ ഖദ് ഇഫ്തറല്ലാഹു അലൈക്കും സിയാമഹു തുഫ്തഹു ബിഹി അബ്വാബുൽ ജന്ന. സ്വർഗത്തിൻ്റെ കവാടങ്ങൾ തുറക്കപ്പെടുന്ന, നരകത്തിൻ്റെ കവാടങ്ങൾ കൊട്ടിയടക്കപ്പെടുന്ന, അതുപോലെ തന്നെ ശൈത്താൻ്റെ ഷർറ് അല്ലാഹു സുബ്ഹാനഹു വ തആല തടഞ്ഞു വെക്കുന്ന, അതുപോലെ തന്നെ പരിശുദ്ധമായിരിക്കുന്ന ലൈലത്തുൽ ഖദറിനെയൊക്കെ പ്രതീക്ഷിക്കപ്പെടുന്ന മഹത്തരമായിരിക്കുന്ന ഒരു മാസമാണ് നമുക്ക് ആഗതമായിട്ടുള്ളത്. എന്തിനു വേണ്ടിയാണ് ഇത്തരത്തിലുള്ളൊരു മാസം? അള്ളാഹു താല ഒരിക്കലും നിങ്ങളെ പ്രയാസത്തിലാക്കണമെന്ന് ഉദ്ദേശിച്ചിട്ടില്ല പരിശുദ്ധമായിരിക്കുന്നത്. കാരണം പള്ളക്ക് പൈച്ച എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം വലിയ പ്രയാസമുള്ള കാര്യമാണല്ലോ. അതുകൊണ്ട് പരിശുദ്ധമായിരിക്കുന്ന നോമ്പിനെക്കുറിച്ച് പറയുന്ന കാര്യങ്ങളൊക്കെ പറയും, നിങ്ങളുടെ മുമ്പുള്ള ആളുകൾക്ക് നിർബന്ധമാക്കുക, കമാ കുത്തിബ അലല്ലദീന മിൻ ഖബ്ലിക്കും, നിങ്ങളുടെ മുമ്പുണ്ടായിരുന്ന ആളുകൾക്ക് നിർബന്ധമാക്കപ്പെട്ടതുപോലെ നിങ്ങൾക്ക് നിർബന്ധമാണ്. എന്തിപ്പോൾ അങ്ങനെ പറയേണ്ട ആവശ്യം? നിസ്കാരത്തിൻ്റെ കാര്യത്തിൽ അങ്ങനെ പറഞ്ഞിട്ടില്ലല്ലോ. നമുക്കൊരു ആശ്വാസം, അള്ളാഹു തആല ഒരു സമാശ്വാസത്തിലൂടെയാണ് നോമ്പ്. നിങ്ങൾ മാത്രമൊന്നുമല്ല ഇങ്ങനെ പട്ടിണി കിടന്ന് അള്ളാഹുവിൻ്റെ മാർഗത്തിൽ ഇത്തരത്തിൽ അവനിക്ക് വേണ്ടി എല്ലാം അർപ്പിച്ചുകൊണ്ട് നിങ്ങളുടെ മുമ്പുള്ള ആളുകൾക്ക് നിർബന്ധമാക്കപ്പെട്ടതുപോലെ നിങ്ങൾക്ക് നിർബന്ധമാക്കപ്പെട്ടിരിക്കുന്നു. മുമ്പുള്ള ആളുകൾക്ക് എന്ന് പറഞ്ഞാൽ അവർക്ക് നമ്മളെക്കാൾ കഠിനമായിരുന്ന നോമ്പിൻ്റെ രീതികളായിരുന്നു എന്നുള്ളതാണ്. പല പ്രവാചകന്മാരും 24 മണിക്കൂറായിരുന്നു അവരുടെയൊക്കെ നോമ്പുണ്ടായിരുന്നത് എന്ന് നമുക്ക് കാണാൻ കഴിയും. അതായത് നോമ്പ് തുറക്കുന്ന സമയത്ത് ഭക്ഷിക്കുക, പിന്നെ അടുത്തത് ഭക്ഷിക്കണത് അടുത്ത മഗ്‌രിബിൻ്റെ സമയമാകുമ്പോഴേക്ക്. ഈ രീതിയിൽ നോമ്പുള്ള പ്രവാചകന്മാരുണ്ടായിരുന്നു എന്നുള്ളതാണ്. മഹാനായിരിക്കുന്ന മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ ചരിത്രം നമുക്കറിയാം. തൗറാത്ത് മേടിക്കാൻ പോയപ്പോൾ നോമ്പനുഷ്ഠിച്ചിട്ടാണ് പോയത്. അങ്ങനെ പ്രവാചകന്മാർക്കൊക്കെ ഉണ്ടായിരുന്നുവെങ്കിലും റമദാൻ അതിന് പ്രത്യേകമായൊരു മാസം കണക്കാക്കി അതിന് വലിയ പുണ്യങ്ങൾ, ഒരു സുന്നത്തിന് ഒരു ഫർളിൻ്റെ കൂലി, ഒരു ഫർളിന് 70 ഫർളുകളുടെ കൂലി, അങ്ങനെ എണ്ണമറ്റ പ്രതിഫലങ്ങൾ അല്ലാഹു സുബ്ഹാനഹു വ തആല നിശ്ചയിച്ച് ഇത്തരത്തിൽ കനിഞ്ഞരുളിയിരിക്കുന്നത് നമ്മെ സംബന്ധിച്ചിടത്തോളം മാത്രമാണ്. അപ്പോൾ ആ ഒരു പരിശുദ്ധമായിരിക്കുന്ന റമദാനിൽ നമ്മളിങ്ങനെ ഒരു ഇൽമിൻ്റെ മജ്ലിസിൽ പങ്കെടുക്കുമ്പോൾ റസൂലുള്ള പറയാണ്, മൻ ഹളറ മജ്ലിസൽ ഇൽമി ഫി റമദാൻ. മഹാനായിരിക്കുന്ന അനസ് റളിയല്ലാഹു അൻഹുവിനെ തൊട്ട് റിപ്പോർട്ട് ചെയ്യുന്ന ഒരു ഹദീസാണ്. ഇൽമിൻ്റെ സദസ്സിൽ ആരെങ്കിലും പരിശുദ്ധമായിരിക്കുന്ന റമദാനിൽ സന്നിധനായാൽ അഅ്താഹുല്ലാഹു തആല ബികുല്ലി ഖദമിൻ ഇബാദത സനത്തിൻ, അവനാ പരിശുദ്ധമായിരിക്കുന്ന മജ്ലിസിലേക്ക് കടന്നു വരാൻ വേണ്ടി അവൻ വെച്ച ഓരോ ചുവടിനും ഓരോ വർഷം അവൻ ആരാധന ചെയ്തതിൻ്റെ പ്രതിഫലം അള്ളാഹു നൽകും എന്നുള്ളതാണ്. നമ്മൾ കണ്ണുകൊണ്ട് കാണുന്ന പല അമലുകളായിരിക്കില്ല ചിലപ്പോൾ അതിന് പ്രതിഫലത്തിൽ വണ്ണുള്ളത്. ചിലപ്പോൾ നമ്മൾ കരുതും, ഇപ്പോൾ ഇവിടുന്ന് ഒരാൾ നടന്നിട്ട് ഹജ്ജിന് പോയി ഹജ്ജ് ചെയ്തു, എന്തൊരു കഠിനമുള്ള പണിയാണ് അയാൾ ചെയ്തത്. പക്ഷേ അയാളുടെ ഹൃദയത്തിൻ്റെ ഉദ്ദേശം ശരിയായിട്ടില്ല എങ്കിൽ അതിനേക്കാൾ വലിയൊരു പ്രതിഫലമായിരിക്കും അവനെന്തുണ്ടാകുക. അവൻ പള്ളിയിലിരുന്ന് ഇത്തിക്കാഫ് അള്ളാഹുവിൻ്റെ മാർഗ്ഗം രണ്ട് സുജൂദ് ചെയ്ത് കഴിഞ്ഞാൽ ചിലപ്പോൾ അതിനേക്കാൾ വലിയ പ്രതിഫലം ഉണ്ടാകും. അപ്പോൾ അമലുകളുടെ വണ്ണത്തിലും അതിൻ്റെ കാഴ്ചയിലുള്ള പുറമോടിയിലുമല്ല കാര്യം, നമ്മുടെ ഹൃദയത്തിൽ ഇഖ്ലാസ് ഉണ്ടോ? ആ നിലക്ക് ചിലപ്പോൾ നമ്മളൊരു പള്ളിയിലിരുന്ന് രാവിലെ മുതൽ വൈകുന്നേരം വരെ ഖുർആൻ പാരായണം ചെയ്തു, പക്ഷെ നമ്മുടെ ഉദ്ദേശം ഖാലിസായിട്ടില്ല എങ്കിൽ അതുകൊണ്ട് കാര്യമില്ലല്ലോ. പക്ഷെ അതേ ഉദ്ദേശത്തോട് എന്തെങ്കിലുമൊക്കെ രണ്ട് വാക്ക് മനസ്സിലാക്കണം എന്ന് കരുതി 10 മിനിറ്റ് ഒരു ഇൽമിൻ്റെ സദസ്സിലിരുന്നു, എന്നാൽ അതിനുണ്ടാകുന്ന ഒരു വർഷം അവൻ പ്രതിഫലം അവനക്ക് ലഭിക്കപ്പെടും. വയക്കൂനു മഈ തഹ്തൽ അർഷ്, റസൂലുള്ള പറയാണ് അർഷിൻ്റെ ചുവടെ അവൻ എൻ്റെ കൂടെയായിരിക്കും. വമൻ ദാവമ അലൽ ജമാഅത്തി, പരിശുദ്ധമായിരിക്കുന്ന റമദാനിൽ ആരെങ്കിലും ജമാഅത്ത് ദായിമാക്കിയാൽ എല്ലായ്പ്പോഴും പരമാവധി കഴിയുന്ന അത്ര ഫർള് നിസ്കാരങ്ങൾക്കൊക്കെ ജമാഅത്തിൽ പങ്കെടുത്താൽ അഅ്താഹുല്ലാഹു തആല ബികുല്ലി റക്അത്തിൻ മദീനതൻ തംലഉ മിന നിഅമില്ലാഹി തആല, അള്ളാഹുവിൻ്റെ അനുഗ്രഹങ്ങൾ നിറക്കപ്പെട്ടിരിക്കുന്ന പട്ടണങ്ങൾ തന്നെ, പട്ടണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്രയും വലിയ നന്മകൾ അള്ളാഹു സുബ്ഹാനഹു വ തആല അവന് നൽകും എന്നുള്ളതാണ്. മാതാപിതാക്കൾക്ക് ഗുണം ചെയ്താൽ അള്ളാഹുവിൻ്റെ റഹ്മത്തിൻ്റെ നോട്ടം അവന് പരിശുദ്ധമായിരിക്കുന്ന ഈ റമദാനിലുണ്ടാകും. അങ്ങനെ സ്വർഗത്തിൽ ഞാനായിരിക്കും അവൻ്റെ ജാമ്യക്കാരൻ. അങ്ങനെയുള്ള ഓരോ വിഷയങ്ങൾ പറയുമ്പോൾ റമദാനിൽ ഇതിൻ്റെയൊക്കെ അടിസ്ഥാനം, ഈ പറഞ്ഞതിൻ്റെയൊക്കെ അടിസ്ഥാനം നമ്മുടെ ഉദ്ദേശം ഇവിടെ മുതൽ നമ്മൾ ശ്രദ്ധിക്കുക എന്നുള്ളതാണ്. ആരെയും കാണിക്കാനോ പള്ളിക്ക് ഇനിയിപ്പോൾ വന്നിട്ടില്ലെങ്കിൽ ഇപ്പോൾ ഓലൊക്കെ ഉണ്ടാവില്ല റമദാൻ എവിടെ കണ്ടില്ലേന്ന് ചോദിക്കൂലേന്ന് കരുതിയിട്ടോ, അല്ലെങ്കിൽ ഇപ്പോൾ എങ്ങനെ റമദാനായിട്ട് ഇനിയിപ്പോൾ അങ്ങനെ പോകാതിരിക്കുക, ഇതൊന്നുമല്ല. നമ്മൾ ഏതായാലും ഇത് ചെയ്യുന്ന കാര്യങ്ങളാണ്. അതുകൊണ്ട് നമ്മുടെ നിയ്യത്തുകൾ ഇഖ്ലാസോടു കൂടിയായിരിക്കാൻ വേണ്ടി നമ്മൾ ഏറ്റവും പ്രധാനമായി ശ്രദ്ധിക്കണം എന്നുള്ളതാണ്. കുല്ലു അമലി ബിനി ആദമ ലഹു ഇല്ല സൗം എന്നാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല. എല്ലാ അമലുകളും, നമ്മൾ ചെയ്യുന്ന അമലുകളൊക്കെ അത് നമുക്കുള്ളതാണ്. അല്ലാഹു തആല പറയാണ് മനുഷ്യൻ്റെ എല്ലാ അമലുകളും ആ മനുഷ്യനിക്കുള്ളത് തന്നെയാണ്, അവനക്കതിൻ്റെ പ്രതിഫലം. ഇല്ല സൗം, നോമ്പൊഴികെ. എന്നിട്ട് പറയാണ് ഫഇന്നഹു ലീ വ അന അജ്സി ബിഹി, നോമ്പ് എനിക്കുള്ളതാണ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇഷ്ടത്തോടു കൂടി നമ്മൾ പറയില്ലേ, മാതാപിതാക്കളൊക്കെ ഒരു എൻ്റെ കുട്ടിയാണ് എന്ന് പറയില്ലേ, എന്നുപോലെ അള്ളാഹുവിൻ്റെ നോമ്പെടുക്കുന്നവരോട് അള്ളാഹുവിൻ്റെ ആ ഒരു വാത്സല്യമാണ്. ബാക്കിയുള്ളതൊക്കെ ഓനെടുത്തോട്ടെ, നോമ്പ് ഓനെടുക്കുന്ന നോമ്പ് എനിക്കുള്ളതാണ്, അതിന് പ്രതിഫലം കൊടുക്കുക ഞാനാണ്, എൻ്റെ കുട്ടിക്ക് കൊടുക്കുക ഞാനാണ് എന്നൊക്കെ നമ്മളൊരു സ്നേഹത്തോട് പറയുന്നത് പോലെ അള്ളാഹുവിന് നോമ്പെടുക്കുന്ന അവൻ്റെ മാർഗത്തിൽ ഉദ്ദേശിച്ചുകൊണ്ട് ഇത്തരത്തിൽ നോമ്പെടുക്കുന്ന ആളുകൾക്ക് അത്രയും വലിയ പ്രതിഫലമാണ്. അതുപോലെ തന്നെ പള്ളിയുമായി ബന്ധപ്പെട്ട് അതിൻ്റെ കാര്യങ്ങളുമായി ബന്ധപ്പെട്ടൊക്കെ റമദാനിൽ മുന്നിട്ടിറങ്ങിയ ആളുകൾക്ക് വലിയ പ്രതിഫലങ്ങളുണ്ട് എന്ന് ഹബീബ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്. മാത്രമല്ല, സ്വർഗത്തിൽ നമുക്ക് എല്ലാവർക്കും അറിയുന്ന കാര്യങ്ങളായതുകൊണ്ട് പരിശുദ്ധമായിരിക്കുന്ന റയ്യാൻ എന്ന് പറയുന്ന ഒരു കവാടമുണ്ട്. നോമ്പുകാർക്ക് മാത്രമായി തയ്യാർ ചെയ്യപ്പെട്ടിരിക്കുന്ന ആ പരിശുദ്ധമായിരിക്കുന്ന ആ കവാടത്തിലൂടെ നോമ്പുകാർ മാത്രമായിരിക്കും പ്രവേശിക്കുക എന്നുള്ളതാണ്. മഹാനായിരിക്കുന്ന ഗൗസുൽ അഅ്ളമോട് പറയുന്നുണ്ട്, റമദാൻ എന്ന് പറയുന്ന ആ പദത്തിലെ ഓരോ വാക്കുകൾക്കും റാ എന്ന് പറഞ്ഞാൽ റിദ്വാനുള്ള, അള്ളാഹുവിൻ്റെ തൃപ്തി. അള്ളാഹുവിൻ്റെ തൃപ്തി ആ പരിശുദ്ധമായ മാസം ആഗതമായപ്പോൾ അതിനെ യഥാവിധി ഉപയോഗപ്പെടുത്തി അവൻ്റെ ജീവിതത്തിനെ ക്രമപ്പെടുത്തി ആളുകൾക്ക് അള്ളാഹുവിൻ്റെ തൃപ്തി. എന്താ അള്ളാഹുവിൻ്റെ തൃപ്തി ഉണ്ടാകുക പറഞ്ഞാൽ നമ്മുടെ എവിടെയും കുടുങ്ങൂല. ജീവിതത്തിൻ്റെ ഏറ്റവും പ്രതിസന്ധി അള്ളാഹിൻ്റെ തൃപ്തി ഒരു മനുഷ്യരിൽ ഉണ്ടാകുക എന്ന് പറയുമ്പോൾ നിങ്ങൾ ശ്രദ്ധിച്ചു നോക്കിയും, ഈ ലോകത്ത് ഇന്ത്യയിലെ എവിടെ ആയിക്കോട്ടെ എത്രങ്ങാനും ആളുകൾ ജീവിക്കുന്നുണ്ട്. എത്രയോ വലിയ നഗരങ്ങളിൽ ചെരുപ്പ് പോളിഷ് ചെയ്തും ഉന്തുവണ്ടികൾ തള്ളിക്കൊണ്ടുപോയും ഇങ്ങനെയൊക്കെ ജീവിക്കുന്ന ആളുകളുണ്ട്. അവർ ഒരു കുടുംബത്തെ പോറ്റുന്നുണ്ട്. അങ്ങനെ ലോകത്ത് നമ്മൾ എടുത്തു നോക്കിക്കഴിഞ്ഞാൽ ഈ കാണുന്ന എല്ലാ ചരാചരങ്ങൾക്കും വായി കീറിയ ആളുകൾക്കൊക്കെ അള്ളാഹു താല അന്നം നൽകുന്നുണ്ട് എന്ന് പറഞ്ഞതുപോലെ പരിശുദ്ധമായിരിക്കുന്ന റമദാനിൽ ആ അന്നം യഥാവിധി എത്ര വലിയ സമ്പത്തുള്ള ആളുകളുണ്ട്, പക്ഷേ ആ സമ്പത്തുള്ള ആളുകൾക്ക് മനസ്സറിഞ്ഞൊന്ന് ഭക്ഷിക്കാൻ കഴിയൂല. അതുപോലെ തന്നെ ആരോഗ്യമുള്ള ആളുകളുണ്ട്, പക്ഷെ നല്ലൊരു ജോലി കിട്ടാനില്ല. ഈ രീതിയിലൊക്കെ ജീവിതത്തിൽ വലിയ പ്രതിസന്ധി നേരിടുന്ന ആളുകളെ സംബന്ധിച്ച് അള്ളാൻ്റെ റിളുവാനുള്ള ആളുകളാണെങ്കിൽ ഇതിലൊന്നും എനിക്കൊരു നിരാശ ഉണ്ടാവില്ല. മനസ്സ് ഭയങ്കര സന്തോഷത്തിലും മനസ്സ് വലിയ സമാധാനത്തിൽ അള്ളാൻ്റെ തൃപ്തി ഉണ്ടാകുക എന്ന് പറഞ്ഞതാണ് ജീവിതത്തിൽ. സ്വഹാബികളെ സംബന്ധിച്ചതാ റളിയല്ലാഹു അൻഹും വറളു അൻ, പരിശുദ്ധ ഖുർആനിൽ പറഞ്ഞത് സ്വഹാബികളെ കുറിച്ച് അള്ളാഹു അവരെ തൊട്ടും അവർ അള്ളാഹുവിനെ തൊട്ട് തൃപ്തിപ്പെട്ടു. അല്ലെങ്കിൽ പിന്നെ നിങ്ങൾ ആലോചിച്ച് നോക്കിയും, ബദർ യുദ്ധത്തിലും ഉഹുദ് യുദ്ധത്തിലും അത്രയും വലിയ യുദ്ധത്തിൻ്റെയൊക്കെ ആ ഒരു ഘട്ടത്തിൽ നിൽക്കുമ്പോൾ തൂങ്ങി ഉറങ്ങുക. എപ്പോഴാണ് നമുക്ക് ഉറക്കം വരിക? നിർഭയം ഉണ്ടാകുമ്പോഴല്ലേ നമുക്ക് ഉറക്കം വരിക. നമുക്കൊരു ടെൻഷൻ, അടുത്ത നിമിഷം ഇനിയിപ്പോൾ എന്താ ഉണ്ടാകുക എന്നുള്ള ഒരു ചിന്ത ഉണ്ടെങ്കിൽ ചിലപ്പോൾ നമുക്ക് 2-3 ദിവസം ഉറക്കം വരില്ല. എന്നാൽ സ്വഹാബികളെ സംബന്ധിച്ചിടത്തോളം അള്ളാഹിൻ്റെ തൃപ്തി അവർക്കുണ്ടാകുമ്പോൾ, അള്ളാഹുവിൻ്റെ റിളുവാൻ അവർക്കുണ്ടായപ്പോൾ മനസ്സിൽ ഭയങ്കര സമാധാനം. യുദ്ധത്തിന് വാളൊക്കെ ഇങ്ങനെ കുത്തിയിട്ട് വാഹനപ്പുറത്തിരുന്നിട്ട് അവർ ഉറങ്ങിപ്പോവുക, മനസ്സിലായില്ലേ? എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ടെൻഷനും ഇല്ല. എന്നാലും കാര്യങ്ങളൊക്കെ അള്ളാഹു താല അങ്ങനെ നടത്തി കൊടുക്കും. അതാണ് അള്ളാഹുവിൻ്റെ റിളുവാൻ എന്ന് പറഞ്ഞാൽ. അത് നമുക്ക് നേടിയെടുക്കാൻ കഴിയുന്ന മാസമാണ് പരിശുദ്ധമായിരിക്കുന്ന റമദാൻ. അൽമീമു അറ മഹബ്ബത്തുള്ള, അള്ളാഹുവിൻ്റെ മഹബ്ബത്ത്, അള്ളാഹുവിൻ്റെ മഹബ്ബത്ത് ഏറ്റവും അള്ളാഹു സുബ്ഹാനഹു വ തആല അത് നമ്മൾ നേടിയെടുക്കുക എന്നത് ഒരാൾക്ക് കിട്ടാവുന്ന ഏറ്റവും വലിയ സംഗതിയാണ്. ഹബീബുള്ള എന്നാണ് ഷഫീഉന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ അള്ളാഹുവിൻ്റെ ഹബീബ് എന്നാണ് എന്ത് ചെയ്യാറുള്ളത്, പറയാറുള്ളത്. ആ അള്ളാഹുവിൻ്റെ ഹബീബ് എന്നത് ഏറ്റവും വലിയ അള്ളാഹുവിനോട് അടുപ്പമുള്ള ആളുകൾ എന്ന് പറഞ്ഞാൽ അവൻ്റെ ജീവിതത്തിൻ്റെ A to Z കാര്യങ്ങളിൽ, ജീവിതത്തിൻ്റെ എല്ലാ ഘട്ടങ്ങളിലും അള്ളാഹു അവൻ്റെ കൂടെ. അത് മഹബത്ത് എന്ന് പറഞ്ഞാൽ അറിയാലോ, സ്നേഹം എന്ന് പറഞ്ഞാൽ സ്നേഹത്തിൻ്റെ പ്രത്യേകത എന്താണ്? സ്നേഹിക്കുന്ന ആളായിരിക്കും അവൻ്റെ മനസ്സിൽ എപ്പോഴും ഉണ്ടാകുക.
അപ്പോൾ അള്ളാഹുവിൻ്റെ മഹബത്ത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അള്ളാഹുവിനോടുള്ള സ്നേഹമായിരിക്കും അയാൾക്ക് എപ്പോഴും ഉണ്ടാകുക. അവൻ്റെ ജീവിതത്തിലെ ഏത് കാര്യങ്ങളിലും അള്ള എന്ത് പറയുന്നു, റസൂൽ എന്ത് പറയുന്നു എന്നൊരു നോട്ടം അവരുണ്ടാവും, മഹബത്ത് ഉണ്ടാകും. മഹബത്ത് ഉണ്ടാകുമ്പോൾ അതാണ് അല്ലേ, അറിയാലോ, നമ്മളൊരാളെ സ്നേഹിക്കുന്നുവെങ്കിൽ നമ്മുടെ ഏത് ജീവിതത്തിൻ്റെ ഘട്ടം നമ്മൾ അയാളുമായിട്ട് റിലേറ്റ് ചെയ്ത്, ഇപ്പോൾ ഓനും കൂടി എൻ്റെ കൂടെ ഉണ്ടായിരുന്നെങ്കിൽ അല്ലേ, നമ്മളൊരാളെ അമിതമായി സ്നേഹിക്കുന്നുവെങ്കിൽ, അങ്ങേയറ്റം സ്നേഹിക്കുന്നുവെങ്കിൽ ഈ ഒരു സന്ദർഭത്തിൽ അവനും കൂടി എൻ്റെ ഈ ജീവിതത്തിലെ ഒരു നിമിഷത്തിൽ അവനും കൂടി ഉണ്ടായിരുന്നു, അത് സന്തോഷമാണെങ്കിലും വിഷമാണെങ്കിലും ഏതാണെങ്കിലും നമ്മൾ ചിന്തിച്ചു പോകും, ഓ ഞാൻ ഏറ്റവും പ്രയാസപ്പെട്ടിരിക്കേണ്ട സമയമാണ്. ഇനി നല്ല ഒരു ഭാര്യയാണെങ്കിൽ അവളുടെ ഭർത്താവ് മരിച്ചു പോയിട്ടുണ്ടെങ്കിൽ അവൾ ചിന്തിക്കും ഈ ഒരു അവസരത്തിൽ അല്ലേ എന്താ ഇപ്പോൾ എൻ്റെ മാപ്പിള ഉണ്ടായിരുന്നുവെങ്കിൽ. അതല്ല എങ്കിൽ നേരെ തിരിച്ചുണ്ടാകും. ചിലപ്പോൾ ഇനി കുട്ടിനെ കെട്ടി നല്ല സന്തോഷദായകമായൊരു ദിവസമാണ്, അയാളെ ഏറ്റവും ഇഷ്ടപ്പെടുന്ന ഒരാൾ അയാളുടെ കൂടെ മാപ്പിളപ്പം ഉണ്ടായിരുന്നെങ്കിൽ മൂപ്പർക്ക് എത്ര സന്തോഷം എന്നതുപോലെ അള്ളാഹുവിൻ്റെ മഹബത്ത് എന്ന് പറയുമ്പോൾ നമ്മുടെ സന്തോഷമാവട്ടെ സന്താപമാവട്ടെ ജീവിതത്തിൻ്റെ ഏത് ഘട്ടത്തിലും അള്ളാഹുവിൻ്റെ സാമീപ്യം നമുക്കിങ്ങനെ അനുഭവിക്കാൻ കഴിയും. അള്ളാഹുവിൻ്റെ മഹബത്ത് നമുക്കുണ്ടെങ്കിൽ അത് നേടിയെടുക്കാൻ കഴിയുന്ന മാസമാണ് പരിശുദ്ധമായിരിക്കുന്ന റമദാൻ. ലാദ് എന്ന് പറഞ്ഞാൽ ലമാനുള്ള, അള്ളാഹുവിൻ്റെ ഉത്തരവാദിത്തത്തിൽ അള്ളാഹുവിൻ്റെ ഓൻ്റെ കാര്യങ്ങളൊക്കെ അള്ളാഹു തആല നോക്കും. റമദാനിനെ യഥാവിധി ഉപയോഗപ്പെടുത്തിയ ആളെ സംബന്ധിച്ചിടത്തോളം അവൻ്റെ വിഷയങ്ങളൊക്കെ അള്ളാഹു സുബ്ഹാനഹു വ തആല നോക്കുമെന്നാണ്. അള്ളാഹുവിൻ്റെ ലമാനിലായിരിക്കും അവരുണ്ടാവുക. അലിഫ് എന്ന് പറഞ്ഞാൽ ഇൽഫത്തുല്ലാഹ്, അള്ളാഹുവിൻ്റെ ഇണക്കം. അള്ളാഹു തആല വളരെ അള്ളാഹുവിൻ്റെ ഇണക്കം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവൻ്റെ എല്ലാ കാര്യങ്ങളിലും അള്ളാഹു സുബ്ഹാനഹു വ തആല അവൻ ഇഷ്ടപ്പെടുന്ന രീതിയിൽ അവൻ്റെ കാര്യങ്ങളൊക്കെ അവൻ കാക്കി കൊടുക്കും. അതാണ് അള്ളാഹുവിൻ്റെ ഇൽഫത്ത്, ഇണക്കം. ഇണക്കം എന്ന് പറഞ്ഞാൽ അറിയാലോ, ഒരാളുമായിട്ടുള്ള ആ റമദാൻ എന്നതിൽ അലിഫ് കൊണ്ട് ഉദ്ദേശിക്കുന്നത് ഇൽഫത്താണ് എന്ന് പറയുന്നു. നൂന് എന്ന് പറഞ്ഞാൽ നൂറുള്ള, അള്ളാഹുവിൻ്റെ പ്രകാശം എന്നുള്ളതാണ്. പരിശുദ്ധമായിരിക്കുന്ന റമദാനിനെ സംബന്ധിച്ചിടത്തോളം അതിൽ ആരാധനാ നിമഗ്നനായ ആളെ സംബന്ധിച്ചിടത്തോളം അവൻ്റെ ഹൃദയത്തിൽ അള്ളാഹു തആല പ്രകാശം നിറക്കും. ഹൃദയത്തിൽ പ്രകാശം നിറച്ചു കഴിഞ്ഞാലുള്ള ഗുണം എന്താ? ജീവിതത്തിൻ്റെ എല്ലാ കാര്യങ്ങളെയും പോസിറ്റീവായിട്ട് നമുക്ക് കാണാൻ കഴിയുന്നുള്ളതാണ്. എല്ലാത്തിലും പോസിറ്റീവായിട്ട് നമുക്ക് കാണാൻ കഴിയും. അള്ളാഹുവിൻ്റെ നൂറാനിയത്ത് നമ്മുടെ ഹൃദയത്തിൽ ഉണ്ടായിക്കഴിഞ്ഞാൽ വലിയ വലിയ മഹാത്മാക്കളായിട്ടുള്ള ആളുകളൊക്കെ അവരൊക്കെ നേടിയെടുത്തത് എന്താ? ചിലപ്പോൾ കൂടുതൽ ഇൽമോ അല്ലേ ഓതി പഠിച്ചിട്ടൊന്നും ഉണ്ടാവില്ല. ഏയ് ഇപ്പോൾ പള്ളിക്ക് പോയിട്ട് അങ്ങനെ അല്ലെങ്കിൽ നമ്മൾ പഴയ കാലത്തൊക്കെ നമ്മുടെ നാട്ടിൻ പുറത്തൊക്കെ ആൾക്കാരുണ്ടാവുമല്ലോ, ഓൽക്ക് ആൾക്കാർക്കിടയിലൊക്കെ വലിയ സ്വീകാര്യതയും ഓലെ കാണുമ്പോൾ തന്നെ ഒരു തേജസ്സായിരിക്കും ആളുകൾക്ക് അവരെ വാക്കുകൾ പറയുന്നത് കേൾക്കാനും അവരെന്ത് പറയുന്നു അതിനനുസരിച്ച് ജീവിതം ചിട്ടപ്പെടുത്താനും. മഹാനായിരിക്കുന്ന ഇമാം ഷാഫി എത്രത്തോളം ഇമാമുന ഷാഫി റളിയല്ലാഹു അൻഹുവിൻ്റെ ഗുരു ഒരു ആട്ടിടയനായിരുന്നു. അപ്പോൾ അവരൊക്കെ നേടിയെടുത്തത് എന്താ? അപ്പോൾ മഹാനവറുകൾ അദ്ദേഹത്തിൻ്റെ അടുത്ത് പോയി വളരെ ആദരവോടുകൂടി, ആരെ? ഇമാം ഷാഫി റളിയല്ലാഹു അൻഹു പറഞ്ഞാൽ ആരാണ്? വലിയ ഔലിയ ആണ്, വലിയ അള്ളാഹിൻ്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ലോകം മുഴുവൻ ഇൽമു നിറക്കുമെന്ന് മുന്നറിയിപ്പ് നൽകിയ ഒരു മഹത്തുക്കളിൽപ്പെട്ട ഒരാളാണ്. അദ്ദേഹം അദ്ദേഹം അദ്ദേഹത്തിൻ്റെ മശായിഖ്മാരെന്ന് പറയുമ്പോൾ നമ്മുടെ ഹൃദയത്തിൻ്റെ വെളിച്ചമേറ്റെടുത്ത ആളുകൾ അദ്ദേഹത്തിൻ്റെ അടുക്കൽ പോയിട്ട് അദ്ദേഹത്തിൻ്റെ അടുത്ത് ഇങ്ങനെ പോയി ഒരു വളരെ വിനയാന്വിതനായി പോയിരിക്കുമായിരുന്നു. എന്താ അദ്ദേഹത്തിനുള്ളത്? ഒരു ആട്ടിടയൻ, ഷൈബാൻ ഉറാഹി എന്നൊക്കെ പറയുന്ന ഗ്രന്ഥങ്ങളിലൊക്കെ നമുക്ക് കാണാൻ കഴിയും. അദ്ദേഹത്തിൻ്റെ അടുത്ത് പോയിട്ട് എന്താ ഇപ്പോൾ അദ്ദേഹത്തിനുള്ളത്? ഇദ്ദേഹം ഇത്രയും വലിയ ഇൽമ്, വലിയ ഗ്രന്ഥങ്ങൾ, വലിയ പഠനങ്ങൾ, എന്താ ഇപ്പോൾ ഫിഖിൻ്റെ രംഗത്തും എല്ലാ രംഗത്തും വലിയ അത്ര പതിനായിരക്കണക്കിന് ഹദീസുകൾ മനപ്പാടുള്ള ഇമാമുന ഷാഫി റളിയല്ലാഹു അൻഹു ഒരു ആട്ടിടയൻ്റെ അടുത്ത് പോയിട്ട് ഇങ്ങനെ ഇരിക്കണമെങ്കിൽ അദ്ദേഹത്തിനില്ലാത്ത എന്തോ ഒരു അറിവ് മഹാനവർകൾക്ക് ഉണ്ടായിരുന്നു എന്നുള്ളതല്ലേ. മഹാനായിരിക്കുന്ന മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെയും ഖിളിർ നബി അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെയും ചരിത്രം നമ്മൾ കേട്ടിട്ടുണ്ട്. ഒരു വേള മഹാനായിരിക്കുന്ന മൂസാ നബിക്ക് തോന്നിയെന്നാണ്, അള്ളാഹു താല ഇപ്പോൾ ലോകത്ത് ജീവിച്ചിരിക്കുന്ന ആളുകളിൽ ഏറ്റവും കൂടുതൽ ഇൽമു തന്നിരിക്കുന്നത് എനിക്കായിരിക്കും എന്നൊരു ചിന്ത അദ്ദേഹത്തിന് വന്നുപോയി എന്നുള്ളതാണ്. അപ്പോൾ അള്ളാഹു താല പറഞ്ഞു, അല്ല, നിന്നേക്കാൾ വലിയ ഇൽമുള്ള ഒരാൾ ഉണ്ട്, അതാണ് മഹാനായ ഖിദിർ. അങ്ങനെ എന്നാൽ അപ്പോൾ മൂസാ നബിക്ക് പറഞ്ഞു, എന്നാൽ പടച്ചോനെ എനിക്ക് അദ്ദേഹത്തെ ഒന്ന് കാണണം, അദ്ദേഹത്തിൽ നിന്ന് ഇൽമു കരസ്ഥമാക്കണം. അങ്ങനെ നമ്മൾ പരിശുദ്ധമായിരിക്കുന്ന സൂറത്തുൽ കഹ്ഫിലൊക്കെ നമ്മൾ ഓതിയിട്ടുണ്ടല്ലോ. അങ്ങനെ അവർ പോയി മഹാനായിരിക്കുന്ന മൂസാ നബിക്ക് അംഗീകരിക്കാൻ കഴിയാത്ത പല കാര്യങ്ങളും പ്രത്യക്ഷത്തിൽ, കാരണം ഒന്ന് ശരീഅത്താണ്, മറ്റൊന്ന് ഹഖീഖത്താണ്, അല്ലേ? ഇൽമു രണ്ടും രണ്ട് രീതിയിൽ മനസ്സിലാക്കേണ്ട ഇൽമുകളാണ്. അപ്പോൾ നമ്മളാണ് ഏറ്റവും വലിയ ഇൽമ്, നമ്മളാണ് ഏറ്റവും വലുത് എന്നുള്ള ഒരു ചിന്ത നമുക്ക് അള്ളാഹുവിൻ്റെ നൂറാനിയത്ത് നമ്മുടെ മനസ്സിൽ, നമ്മളാണ് ഏറ്റവും ഇളയ ആളുകൾ, നമ്മളാണ് അള്ളാഹുവിൻ്റെ അടുക്കൽ ഏറ്റവും പങ്കിലരായ ജീവിതം നയിക്കുന്ന ആളുകൾ. അപ്പോൾ നമുക്ക് മറ്റാളേക്കാളും വലുതാകാനോ അഹങ്കരിക്കാനോ ഇതൊന്നും നമുക്ക് സാധിക്കില്ല. ഇതൊക്കെ നേടിയെടുക്കാൻ ഇത്തരത്തിലുള്ള നൂറാനിയത്ത്, ഹൃദയത്തിൽ വെളിച്ചം, ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ നമ്മുടെ നാടുകളിലൊക്കെ പണ്ട് കാലത്തുണ്ടായിരുന്ന കാരണവന്മാരായ ആളുകൾ കൂടുതൽ ഓതി പഠിച്ചിട്ടൊന്നുമില്ല. ചിലപ്പോൾ ആ പള്ളി ഓത്തുപള്ളിയൊക്കെ നാട്ടിലുണ്ടായിട്ടുണ്ടാവും. അവിടെ നിന്ന് കൂടിയിട്ട് ചിലപ്പോൾ ഒന്ന് രണ്ട് ഏതെങ്കിലും ഒരു കിതാബ്, ഇന്നത്തെ മദ്രസക്ക് പകരമുള്ള സംവിധാനമായിരുന്നല്ലോ, അവരൊക്കെ എന്തെങ്കിലും പഠിച്ചിട്ടുണ്ടാവും. പക്ഷേ അവരുടെ മനസ്സിൽ ഈമാ ഉണ്ടായിരുന്നു. നിങ്ങളൊന്ന് പരിശോധിച്ച് നോക്കി, ഇപ്പോഴുള്ള ആളുകൾക്കാണോ പണ്ടുണ്ടായിരുന്ന ആളുകൾക്കാണോ ആരാധനയിൽ വലിപ്പം കൂടുതൽ? പള്ളിക്ക് പണ്ട് ഇത്തരത്തിലുള്ള ആൾക്കാരില്ല. ഞാൻ പറയുന്നത് നമ്മൾ കാരണവന്മാരൊക്കെ പറയുന്നത് കേൾക്കണതാണ്. പണ്ട് ആളുകളൊന്നും ഇത്രക്കൊന്നും റമദാനക്കൊന്നും പരീക്ഷ പള്ളി പല പണിക്കോണ ആൾക്കാരും ചിലപ്പോൾ എന്ത് ചെയ്യൂല, അത്തരത്തിൽ ഇത്രത്തോളം ആരാധനയുടെ വണ്ണം അങ്ങനെ കാണുമ്പോൾ ഇങ്ങനെ അത്തരത്തിൽ ഇങ്ങനെ ഇത്ര റിലീഫ് പ്രവർത്തനങ്ങൾ, അതുപോലെ പള്ളി നമ്മൾ അതിൻ്റെ അതുമായി ബന്ധപ്പെട്ട സൗകര്യങ്ങൾ, സ്വതക്ക ദാനധർമ്മങ്ങൾ, ഈ രീതിയിലുള്ള അത്ര വലിയൊരു സംഭവമൊന്നും ഉണ്ടായില്ല. കുറച്ചുള്ളെങ്കിൽ കുറുക്കനെയാണ് എന്ന് പറയുന്നത് പോലെ ആയിരുന്നു അവരൊക്കെ. അപ്പോൾ അവർക്കൊക്കെ ഉണ്ടായിരുന്നത് എന്താ? അള്ളാഹുവിൻ്റെ നൂറാനിയത്തിനെ സ്വീകരിക്കാൻ അവർക്ക് സാധിച്ചു എന്ന്. അള്ളാഹു നൂറുസമാവാത്തി വൽ അർദ് എന്ന് പരിശുദ്ധമായ ഖുർആൻ. അപ്പോൾ ആ വിഷയം പറയാൻ ഒരുപാട് പറയണം. അപ്പോൾ ഈ രീതിയിലുള്ള കാര്യങ്ങളൊക്കെ നേടിയെടുക്കാൻ നമുക്ക് കഴിയും എന്നാണ് മഹാനായിരിക്കുന്ന ഗൗസുൽ ആലമോര് പറഞ്ഞതായിക്കൊണ്ട് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അങ്ങനെ മാത്രമല്ല, മഹാന്മാരുടെയൊക്കെ ഈ പരിശുദ്ധമായിരിക്കുന്ന റമദാനുമായി ബന്ധപ്പെട്ട നിരവധി പുതുമാരനെ പോലെ പരിശുദ്ധമായിരിക്കുന്ന റമദാൻ മാസം വന്നാൽ പുതുമാരനെ പോലെ പുത്തനുടുപ്പിട്ട് അത്രയൊക്കെ പൂശി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രാത്രിയിൽ അത്ര ഭംഗി വരുത്തി നിസ്കാരം തുടങ്ങുമ്പോഴും അങ്ങനെ ജീവിതത്തിലെ എല്ലാ സംഭവങ്ങളും മാറ്റിമറിച്ചുകൊണ്ട് റമദാൻ കടന്നു വന്നാൽ അതിനെ യഥാവിധി ഉപയോഗപ്പെടുത്തിയിരിക്കുന്ന ആളുകൾ, ആ റമദാൻ വരുമ്പോൾ അദ്ദേഹം അതിനെ വളരെ അതിനെ പവിത്രമായി കാണുകയും ബഹുമാനിക്കുകയൊക്കെ ചെയ്ത ആളുകൾ, അത്തരത്തിലുള്ള ആളുകളൊക്കെ മരിച്ചുപോയ സമയത്ത് മഹാന്മാരായ പല ആളുകളും അവരൊക്കെ സ്വപ്നത്തിൽ ദർശിക്കുകയും എന്താണ് നിങ്ങളുടെ അവസ്ഥ എന്നൊക്കെ പറയുമ്പോൾ റമദാനിനെ അംഗീകരിച്ചതുകൊണ്ട് വളരെ സുഖമാണ് ഞങ്ങളുടെയൊക്കെ കാര്യം എന്നൊക്കെ അവർ പറഞ്ഞതൊക്കെ ആയിട്ടുള്ള നിരവധി ഹദീസുകളൊക്കെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും എന്നുള്ളതാണ്. മൻഫരിഹ, അതുകൊണ്ട് നമ്മൾ സന്തോഷിക്കുക. റമദാൻ കടന്നു വന്നത് സന്തോഷിക്കുക. നമുക്ക് എന്താ തോന്നി, നമ്മൾ ആത്മാർത്ഥമായിട്ട് പുറത്തൊന്നും പറയണ്ട, നമ്മുടെ ഹൃദയത്തിനോട് തന്നെ ചോദിച്ചു നോക്കുക. റമദാൻ മാസം നാളെ റമദാനാണെന്ന് പറഞ്ഞപ്പോൾ എന്താ, ചില ആൾക്കാരൊക്കെ ഫോട്ടോ, ഇന്നിപ്പോൾ ചായ, നാളെ ഇനിയിപ്പോൾ ചായ ഒന്നും കുടിച്ചാൻ പറ്റൂല, അപ്പോൾ ആ ചായൻ്റെ ഒക്കെ ഒരു ഫോട്ടോ വിടുക, നാളെ ഇനിയിപ്പോൾ അതൊന്നും പറ്റൂല. അപ്പോൾ വൈകുന്നേരം എന്ത് ചെയ്യുക, ഒന്ന് ചായ, ഇതുവരെ അങ്ങനെ ശീലമൊന്നും ഇല്ലാത്ത ആൾ 4 മണിക്കൊന്ന് പോയിട്ട് കഴിക്കും, ഇനിയിപ്പോൾ നാളെ പറ്റൂലല്ലോ. ഇങ്ങനെ ഇതേപോലെ ഹൃദയത്തിൽ ആലോചിച്ച് നോക്കുക. നമുക്ക് തന്നെ നമ്മുടെ ഈമാൻ അളക്കാനുള്ള ഒരു മാനദണ്ഡമാണ് എന്ത്? റമദാൻ മാസമായി എന്ന് പറഞ്ഞപ്പോൾ നമുക്ക് സന്തോഷമാണോ തോന്നിയത്? അതല്ലോ നമുക്ക് ഇനിയിപ്പോൾ അതൊന്നും പറ്റൂലല്ലോ, ഇനിയിപ്പോൾ ഇതൊന്നും പറ്റും, ഇനിയിപ്പോൾ ഒരു മാസം കഴിയണ്ടേ, ഇങ്ങനെ ഒരു വിഷമമാണോ നമ്മുടെ മനസ്സിൽ വന്നത് എന്ന് നമ്മൾ ഓരോരുത്തരും ചോദിച്ചു നോക്കുക നമ്മുടെ ഹൃദയം. എന്നിട്ട് നമ്മുടെ ഈമാനിനെ നമ്മൾ അളന്ന് നോക്കുക. മനസ്സിലായില്ലേ? മൻ ഫരിഹ ബിദുഖൂലി റമദാന ഹറമല്ലാഹു ജസദഹു അലൻ നീറാൻ. റമദാൻ പ്രവേശിച്ചത് കൊണ്ട് ആത്മാർത്ഥമായി സന്തോഷിച്ച ഒരാൾ, ഓൻ പള്ളിക്കൊക്കെ വരും, നിസ്കരിച്ചൊക്കെ ചെയ്യും, പക്ഷേ ഇനിയിപ്പോൾ അത് പറ്റൂലല്ലോ, ഇനിയിപ്പോൾ എന്നിപ്പോൾ ഉണ്ടായിരുന്ന അതൊന്നും പറ്റൂലല്ലോ എന്ന ഒരു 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 ദുഃഖമാണോ നമ്മുടെ മനസ്സിലുണ്ടായത് എന്ന് നമ്മൾ പരിശോധിച്ച് നോക്കുക. അള്ളാഹു തആല കാത്തു രക്ഷിക്കുമാറാവട്ടെ. പരിശുദ്ധമായിരിക്കുന്ന റമദാൻ കടന്നു വന്നതുകൊണ്ട് ആത്മാർത്ഥമായ സന്തോഷം നമ്മുടെ ഹൃദയത്തിൽ പേറിയവരായിട്ട് മാറാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ. പരിശുദ്ധമായിരിക്കുന്ന ഈ റമദാൻ കടന്നു പോകുമ്പോഴേക്ക് ആ നമ്മുടെ എല്ലാ പാപങ്ങളും നമ്മളിൽ നിന്ന് വിട്ടുപിരിഞ്ഞതായ നിലക്ക് പരിപൂർണമായ സന്തോഷത്തോടുകൂടി അള്ളാഹുവിൻ്റെ തൃപ്തി കരസ്ഥമാക്കിയവരാവാൻ നമുക്ക് അള്ളാഹു തൗഫീഖ് നൽകട്ടെ. അതാണ് റഗിമ അൻ ഫുറജുലിൻ ദഖല അലൈഹി റമദാൻ സുമ്മ ഇൻസലഹ ഖബല അൻ യുഗ്ഫറ ല. റമദാൻ ഒരാളിലേക്ക് കടന്നു വരികയും അവനക്ക് പൊറുക്കപ്പെടാത്ത രീതിയിൽ റമദാൻ അവനിൽ നിന്ന് കടന്നു പോവുകയും ചെയ്താൽ അവൻ്റെ റഗിമ അൻഫ് പറഞ്ഞാൽ അവനെ മൂക്ക് കുത്തിയോ വീഴ, മൂക്ക് മണ്ണിൽ പുരളട്ടെ, അത് അറബിയിലുള്ള പ്രയോഗമാണ്. അതായത് അവൻ നശിച്ചു പോട്ടെ, അവൻ പരാജിതനാവട്ടെ എന്നുള്ളതാണ് പറയുന്നത്. അപ്പോൾ അള്ളാഹു തആല ആ രീതിയിൽ റമദാൻ നല്ല രീതിയിൽ ഉപയോഗപ്പെടുത്താനും അത് വന്നതിൽ ആത്മാർത്ഥമായി സന്തോഷിക്കുന്നവരുടെയൊക്കെ കൂട്ടത്തിൽ നമ്മെയും ബന്ധപ്പെട്ടവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. ഒരുപാട് നന്മകൾ, അവസരങ്ങൾ മുതലാക്കാൻ പരമാവധി എന്തൊക്കെ ചെറുതാണെങ്കിലും നന്മകളൊക്കെ ചെയ്ത് അധികരിപ്പിക്കാനുള്ള തൗഫീഖ് അള്ളാഹു നമുക്ക് നൽകി അനുഗ്രഹിക്കട്ടെ. വാഖിറു ദഅ്വാനാ അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.